നമുക്കറിയാം, ഏത് രംഗത്താണെങ്കിലും നികുതി വർധന കൊണ്ട് ഇന്ന് ജനങ്ങളെ പൊറുതിമുട്ടുകയാണ്. ഈ കഴിഞ്ഞ ബഡ്ജറ്റിൽ നമുക്കറിയാം, മുമ്പ് ഞാൻ സൂചിപ്പിച്ചതുപോലെ ഭൂനികുതിയിലുള്ള ഇലക്ട്രിക് കാറുകളിലേക്ക് മാറിയപ്പോൾ ആ കാറുകൾക്ക് പോലും ഇന്ന് അമിത നികുതി വർധനവ് ഏർപ്പെടുത്തിയിരിക്കുകയാണ്. എന്തിനെ എന്തിനേറെ പറയുന്നു, നീതി നേടുന്ന സാമാന്യ സാധാരണ ജനങ്ങൾ ഇന്ന് കോടതിയിൽ കൂടി നമുക്കറിയാം, ജനങ്ങളുടെ അത്- ആ, ജനങ്ങളുടെ അവസാനമായ ഒരു ആശ്രയമാണ് നീതിക്ക്. മജിസ്ട്രേറ്റ് മജിസ്ട്രേറ്റ് കോടതിയിലും അതുപോലെ തന്നെ അഞ്ഞൂറ് രൂപയോളം ഹൈക്കോടതിയിലും ഇരുന്നൂറ്റി അൻപത് രൂപ ജില്ലാ കോടതിയിലും ഒക്കെ. അപ്പൊ നമുക്ക് ഓർക്കണം, എത്രമാത്രം വർധനവാണ്, എത്ര ഇരട്ടി വർധനവാണ് ഈ നികുതി ആ, ഈ എല്ലാ സമസ്ത മേഖലയിലും സംസ്ഥാന ഗവൺമെന്റ് ഏർപ്പെടുത്തിയിരിക്കുന്നത്. അപ്പൊ ഈ ഇത്തരത്തിലുള്ളൊരു ഒരു ഒരു നീതി വർധന നികുതി വർധനവ് നമ്മളെ സംബന്ധിച്ചിടത്തോളം പ്രതിഷേധാർഹമാണ്. കേരള കോൺഗ്രസ് പാർട്ടി.
ഇല്ലാതെ കൃഷിഭൂമിയൊക്കെ തരിശു കിടക്കുകയാണ്. ഈ തരിശു കിടക്കുന്ന കൃഷിഭൂമിക്ക് ഇപ്പോഴുണ്ടായിരിക്കുന്നതിന്റെ നേരെ ഇരട്ടി വില വർദ്ധിപ്പിച്ചുകൊണ്ട് സർക്കാർ ഇന്നലെ ബജറ്റ് അവതരിപ്പിച്ചിരിക്കുന്നു. സർക്കാരിന്റെ കെടുകാര്യസ്ഥതയും കിരാത ഭരണവും മൂലം നമ്മളെല്ലാം പൊറുതി മുട്ടി നിൽക്കുകയാണ്. അങ്ങനെ പൊറുതി മുട്ടി നിൽക്കുന്ന ജനത്തിന്റെ ആ ക്ഷമയെ ആ, ഉള്ള ക്രിമിനലുകളെ ഇറക്കി വിടുകയാണ്. രണ്ടുപേരെ, രണ്ട് അയൽക്കാരെ വെട്ടിക്കൊലപ്പെടുത്തിയ ചെന്താമര ഒരു ദിവസം ഒളിവിൽ പാർത്തു. അതിനുശേഷം ചെന്താമര വിശന്നപ്പോൾ ഇറങ്ങി വന്നു. ചെന്താമരയുമായിട്ട് പോലീസ് സ്റ്റേഷനിൽ പോലീസുകാർ ഹാജരായപ്പോൾ ചെന്താമരയോട് സബ് ഇൻസ്പെക്ടർ ചോദിച്ചു, "ചെന്താമര സാറേ, വിശക്കുന്നുണ്ടല്ലേ? എന്താണ് വേണ്ടത്?" "എനിക്ക് ചോറും കോഴിക്കറിയും വരട്ടെ," ചെന്താമര പറഞ്ഞു. ഉടനെ എസ് എച്ച് ഒയെ പറഞ്ഞു വിടുകയാണ് കോഴിക്കറിയും ചോറും കൊടുക്കാൻ വേണ്ടി. ഇതേ രീതിയിലുള്ള കിരാത നയമാണ് നടത്തുന്നത് ഇടതുപക്ഷ മുന്നണി ഗവൺമെന്റ്. ഇവർക്കെതിരെ ശബ്ദിക്കാൻ പോയാൽ അവരെയൊക്കെ കള്ളക്കേസുകളെടുത്ത് അകത്താക്കുന്ന ദയനീയമായ രംഗങ്ങളാണ് നടക്കുന്നത്. അപ്പോ പാവപ്പെട്ട കർഷകരും സാധാരണ ജനങ്ങളും ഇവിടെ നിന്ന് കുടിയേറിപ്പോയിരിക്കും, വിദേശ രാജ്യങ്ങളിലേക്ക് പോയിരിക്കുന്നു. അതുകൊണ്ട് എന്താണ്, നമ്മുടെ ധനകാര്യമന്ത്രി ബാലഗോപാൽ നോക്കിയപ്പോൾ കേരളത്തിൽ ഒരുപാട് വീടുകളിൽ ആളില്ല, ഒഴിഞ്ഞു കിടക്കുകയാണ്. ആളുകളൊക്കെ ജീവിക്കാൻ നിവൃത്തിയില്ലാതെ മക്കളൊക്കെ വിദേശത്തേക്ക് പോയി. അവരുടെ മാതാപിതാക്കൾ മരിച്ചപ്പോൾ വീട് ഒഴിഞ്ഞു കിടക്കുകയാണ്. ആ ഒഴിഞ്ഞു കിടക്കുന്ന വീടൊക്കെ നമുക്ക് ഏറ്റെടുത്തിട്ട് നമുക്ക് അവയൊക്കെ ഈ ഷെൽട്ടറുകളാക്കി മാറ്റുക, വിദേശികൾക്ക് വാസസ്ഥലമാക്കാമെന്നാണ് ഒരു പരിഷ്കാരം ഇതിനെ കൊണ്ടുവന്നത്. എത്രയോ ദയനീയ നമ്മൾ ഈ ധർണാ പരിപാടിയുമായി വന്നിരിക്കുന്നത്. ഈ സമര പരിപാടിയിൽ പ്രഗത്ഭരായ നേതാക്കന്മാർ ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. Advocate Mons Joseph M L A, പാർട്ടിയുടെ സംസ്ഥാന എക്സിക്യൂട്ടീവ് ചെയർമാൻ, ഏതാനും നിമിഷങ്ങൾക്കുള്ളിൽ ഇവിടെ ഈ ധർണാ സമരം ഉദ്ഘാടനം ചെയ്യുവാൻ വേണ്ടി എത്തിച്ചേരും. ഈ സമര പരിപാടി എത്തിച്ചേർന്നിരിക്കുന്ന എല്ലാവരെയും അഭിവാദ്യം ചെയ്തുകൊണ്ട്, കേരള കോൺഗ്രസ് പാർട്ടിക്ക് വേണ്ടി, കേരള കോൺഗ്രസ് കുടുംബത്തിന് വേണ്ടി അഭിവാദ്യം ചെയ്തുകൊണ്ട് എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. അടുത്ത പ്രസംഗത്തിന് വേണ്ടി പ്രിയങ്കര ജില്ലാ പഞ്ചായത്ത് മെമ്പർ.
നേരത്തെയൊക്കെ ഗവൺമെന്റ് ബഡ്ജറ്റുകൾ പഞ്ചായത്ത് സംവിധാനങ്ങളൊക്കെ ബഡ്ജറ്റ് അവതരിപ്പിക്കുമ്പോൾ നടക്കുന്നതും നടക്കാത്തതും എല്ലാം ബഡ്ജറ്റിൽ എഴുതി ചേർക്കും. എല്ലാം നടക്കണമെന്നില്ല. ആ ബഡ്ജറ്റിന് ഒരു ഭംഗിയും ഓളവും വരുത്തുവാൻ വേണ്ടി പദ്ധതികൾ ഇടുക, അത് പഞ്ചായത്ത് സംവിധാനങ്ങളിലൊക്കെ പലപ്പോഴും നടക്കാറുള്ളതാണ്. പക്ഷെ എല്ലാം നടക്കണമെന്നില്ല. പക്ഷെ സംസ്ഥാന ഗവൺമെന്റിന്റെയും കേന്ദ്ര ഗവൺമെന്റിന്റെയും ബഡ്ജറ്റ് എന്ന് പറയുന്നത് അങ്ങനെയായിരുന്നില്ല. സംസ്ഥാന ബഡ്ജറ്റിൽ ഫണ്ട് വകയിരുത്തിയാൽ നിർബന്ധമായും ആ പദ്ധതി നടക്കും. കേന്ദ്ര ബഡ്ജറ്റിൽ പദ്ധതി വകയിരുത്തിയാൽ നിർബന്ധമായും ആ പദ്ധതി നടക്കും. ഇതായിരുന്നു നേരത്തെ ഉണ്ടായിരുന്ന നമ്മുടെ സംസ്ഥാനത്തും രാജ്യത്തും കണ്ടുകൊണ്ടിരുന്ന നയം എന്ന് പറയുന്നത്. പക്ഷെ ഇപ്പോൾ കുറച്ച് നാളുകളായി അതിനെല്ലാം മാറ്റം വന്നിരിക്കുക. ബഡ്ജറ്റിൽ പണം അനുവദിച്ചു എന്ന് പറഞ്ഞാൽ പോലും അവയൊന്നും പ്രായോഗിക തലത്തിൽ വരുന്നില്ല. ഈ വർഷത്തെ ബഡ്ജറ്റിൽ പണം അനുവദിച്ചിരിക്കുന്ന പദ്ധതികൾ, അത് കെട്ടിടത്തിന്റെ നിർമ്മാണമാണെങ്കിലും സ്ഥലമേറ്റെടുക്കുന്ന പ്രവൃത്തിയാണെങ്കിലും മറ്റേതെങ്കിലും പ്രവർത്തനങ്ങളാണെങ്കിലും അതെല്ലാം ആ
നമുക്ക് സാധിക്കുമോ എന്നുള്ളതാണ് നമ്മുടെ ഇടയിലുള്ള ഒരു ചോദ്യം. കേന്ദ്ര ഗവൺമെൻറ് എന്തൊക്കെയോ നടപടിക്രമങ്ങൾ പൂർത്തീകരിക്കുവാൻ വേണ്ടി ഒരു ബഡ്ജറ്റ് അവതരിപ്പിച്ചു. വളരെയധികം ആകാംക്ഷയോടുകൂടി ഇന്ത്യയിലെ ജനങ്ങൾ ഈ ബഡ്ജറ്റ്, കേന്ദ്ര സ- സ- കേന്ദ്ര സർക്കാരിൻ്റെ ബഡ്ജറ്റിനെ നോക്കിക്കണ്ടപ്പോൾ യാതൊരു പുതുമയുമില്ലാതെ പഴയ വീഞ്ഞ് പുതിയ കുപ്പിയിലെടുത്ത് വെച്ച് ഒരു ബഡ്ജറ്റ് അവതരിപ്പിക്കുകയുണ്ടായി. എന്നാൽ സംസ്ഥാനത്ത് വന്നപ്പോൾ നമ്മുടെ ജില്ലാ പഞ്ചായത്ത് മെമ്പർ ജോസ്മോൻ പറഞ്ഞതുപോലെ ഒരു തെരഞ്ഞെടുപ്പിൻ്റെ, ഒരു ഗവൺമെൻറ്റിൻ്റെ അവസാന ബഡ്ജറ്റല്ലേ, അതിൽ അടുത്ത തെരഞ്ഞെടുപ്പിന് മുൻപോടി ആയി എന്തെങ്കിലും നല്ല കാര്യങ്ങൾ സംസ്ഥാന ബഡ്ജറ്റിൽ ഉൾപ്പെടുത്തും എന്ന് നമ്മൾ പ്രതീക്ഷിച്ചു. ഉൾപ്പെ
വിഷയമില്ല. ചുരുക്കം ചില കാര്യങ്ങൾ നമുക്കറിയാം. ഈ ഒരു ബഡ്ജറ്റിൽ പറഞ്ഞു, പഞ്ചായത്ത് നഗരസഭകളിൽ ബോണ്ടിലൂടെ പ- പണം സ്വരൂപിച്ച് ആയിരം കോടി രൂപ സംഭരിക്കുമെന്ന് പറയുകയുണ്ടായി. അതായത് ആയിരം കോടി രൂപ ബോണ്ട് ഇറക്കിക്കൊണ്ട് സംഭരിക്കുന്നു എങ്കിൽ ഇത് പഞ്ചായത്ത് രാജ് ആക്ടിൽ വർഷങ്ങളായിട്ട് നിലനിൽക്കുന്ന ഒരു കാര്യമാണ്. ഇന്ന് വരെ ഒരു പഞ്ചായത്തിലും ഒരു മുനിസിപ്പാലിറ്റിയിലും ബോണ്ട് ഇറക്കി ഒരു രൂപ പോലും സമാഹരിക്കുവാനായിട്ട് കഴിഞ്ഞിട്ടില്ല. ഈ ഗവൺമെന്റ് ആയിരം കോടി രൂപ സമാഹരിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ബഡ്ജറ്റ് തന്നെ നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് കഴിയും. യാതൊരു ആ, ആത്മാർത്ഥതയുമില്ലാത്ത, സത്യസന്ധതയുമില്ലാത്ത ഒരു ബഡ്ജറ്റാണ്, ആ, പ്രസംഗമാണ് ഇവിടെ നടത്തിയിരിക്കുന്നത്. കഴിഞ്ഞ കാലങ്ങളിൽ പറഞ്ഞ ഒരു കാര്യങ്ങളും നടപ്പിലായിട്ടില്ല. പാലാ നിയോജക മണ്ഡലത്തിലെ വിവിധ
ഒക്കെ എത്രയോ യോഗങ്ങളിൽ ഇവിടെ പങ്കെടുത്തിട്ടുണ്ട്. പക്ഷെ അതിൽ നിന്ന് വ്യത്യസ്തമായി നമ്മൾ ഒരു അൻപതോളം ആളുകളെ ഇന്നിവിടെ ഇവിടെ കൂടിച്ചേർന്ന് ചില ആശയങ്ങൾ നമ്മളിവിടെ പങ്കുവെക്കുകയാണ്.
ഈ ആശയം എന്ന് പറയുന്നത് കേരളം ചർച്ച ചെയ്യേണ്ട ആശയമാണ്. കേരളത്തിലെ ജനങ്ങൾ തീർച്ചയായും ചർച്ച ചെയ്യേണ്ട ആശയം തന്നെയാണ് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. സമസ്ത മേഖലകളും തകർന്നിരിക്കുന്ന ഒരു സർക്കാർ, ഏത് മേഖലയാണ് തകരാത്തത് എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഓരോ മന്ത്രിമാരും അതിൻ്റെ അകത്ത് മത്സരിക്കുകയായിരിക്കും, ഞങ്ങളുടെ മേഖലയാണ് തകർന്നിരിക്കുന്നത് എന്ന് പറഞ്ഞുകൊണ്ട്. ഇവിടെ കഴിഞ്ഞ കാലങ്ങളിലെ പിണറായി വിജയൻ സർക്കാർ നൽകിയ ഒരു സംഭാവന ഒരു മറിയക്കുട്ടി ചേട്ടത്തിയെ പിച്ചച്ചട്ടിയുമായി സൃഷ്ടിച്ചു എന്നുള്ളത് തന്നെയാണ്. ഇനി ഇത്തരത്തിൽ ഈ ഭരണം തുടർന്നു പോകുകയാണ് എന്നുണ്ടെങ്കിൽ വരും കാലങ്ങളിൽ നൂറുകണക്കിന് മറിയക്കുട്ടി ചേട്ടത്തിമാര് ഇവിടെ പിച്ചച്ചട്ടിയുമായി കേരളത്തിന്റെ തെരുവോരങ്ങളിലേക്ക് ഇറങ്ങേണ്ട ഒരു സാഹചര്യം, അത്തരത്തിൽപ്പെട്ട ഒരു സാഹചര്യത്തിൽ കൂടി തന്നെയാണ് സംസ്ഥാന ഭരണം കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ഇവിടുത്തെ ആഭ്യന്തര
മലയോര സമരയാത്രയിൽ പോയി ലാസ്റ്റായപ്പം ശബ്ദം കംപ്ലീറ്റ് പോയി. അതുകൊണ്ട് ഒച്ചയെടുത്ത് ഒച്ചയിൽ കാര്യമായി പ്രസംഗിക്കാൻ പറ്റാത്തൊരു ബുദ്ധിമുട്ടുണ്ട്. പക്ഷേ എങ്കിലും ഇന്നലെ നിങ്ങൾ വിളിച്ചു. ദ്രോഹ നടപടികൾക്കെതിരെ, കർഷക വഞ്ചനയ്ക്കെതിരെ കേരള കോൺഗ്രസ് പാർട്ടിയുടേതായി കേരളത്തിൽ ആദ്യം നടക്കുന്ന സമരം പാലാ കുരിശുപള്ളിക്കവലയിലാണ് എന്നുള്ളത് ജനകീയ പ്രശ്നങ്ങളിൽ നിങ്ങൾ എത്ര സജീവമായി പ്രതികരിക്കുന്നു എന്നതിൻ്റെ തെളിവായി കാണുകയാണ്. ആദ്യത്തെ സമരം കോട്ടയം ജില്ലയിൽ നടന്നു എന്നുള്ളതിൽ ജില്ലാ പ്രസിഡന്റിനും അഭിമാനിക്കാം. പാലായിൽ നടക്കുന്നു എന്നുള്ളത് നിയോജകമണ്ഡലം പ്രസിഡന്റിനും പാലായിലെ എല്ലാ നേതാക്കൾക്കും അഭിമാനിക്കാം. ഇവിടെ ഒരു തിങ്കളാഴ്ച മുതൽ നിയമസഭയിൽ ബഡ്ജറ്റിനെ കുറിച്ചുള്ള ചർച്ച വരികയാണ്. ഗവൺമെന്റ് ഇടതുപക്ഷ മുന്നണിയുടെ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ നയിക്കുന്ന ഗവൺമെന്റിന് ഒൻപതാമത്തെ വർഷത്തിൽ ഇപ്പോൾ വച്ച ഈ ബഡ്ജറ്റ് ജനങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ഉപദ്രവം ഉണ്ടാക്കുന്ന നിലയിലാണ്.